ഹിസ്ബുള്ളയുമായി വെടിനിർത്താൻ ഇസ്രായേൽ തീരുമാനിച്ചിരുന്നു. യുഎസിന്റെ, ഈജിപ്തിന്റെ, ഖത്തറിന്റെ ഇടപെടലുകളെ തുടർന്ന് ഹിസ്ബുള്ളയും വെടിനിർത്താൻ തീരുമാനിച്ചിരുന്നു. അവർ ആവശ്യപ്പെട്ടത് ഒരു കാര്യം മാത്രം: ഹമാസിന്റെ പേരിൽ, ഹമാസ് പോരാളികളെ തകർക്കുക എന്ന പേരിൽ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അവസാനിപ്പിക്കണം. എന്തായാലും അങ്ങും ഇങ്ങും എത്താതെ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായപ്പോൾ ആശ്വസിച്ചത് ലോകമാണ്. പക്ഷേ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായതിനു ശേഷം ഇസ്രായേൽ തെക്കൻ ലെബനനിൽ അതിശക്തമായ വ്യോമ ആക്രമണം നടത്തുകയാണ് ഇപ്പോഴും. രണ്ടുപേർ കൊല്ലപ്പെട്ടു തെക്കൻ ലെബനനിൽ, 6 പേർക്ക് പരിക്കേറ്റു. ഏറ്റവും ഒടുവിലത്തെ യുദ്ധ വിശേഷമാണ്. രണ്ടുപേർ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവർ ആരും ഹിസ്ബുള്ള പോരാളികളല്ല, ലെബനോനിലെ സാധാരണ പൗരന്മാരാണ്. ഇതോടെ വെടിനിർത്തൽ എന്ന ആശയം പ്രാവർത്തികമാകില്ല എന്നത് ഉറപ്പായിരിക്കുന്നു. വെടിനിർത്തലുമായി ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ഹിസ്ബുള്ളയും തീരുമാനിച്ചിരിക്കുന്നു. വെടിനിർത്തൽ കരാർ വന്നതിന് ശേഷം, വെടിനിർത്താനുള്ള സന്ധി സംഭാഷണങ്ങളൊക്കെ വന്നതിന് ശേഷം ഹിസ്ബുള്ള ഒന്ന് പിറകിലോട്ട് പോയിരുന്നു. കാരണം വെടിനിർത്തുന്നെങ്കിൽ നിർത്തട്ടെ എന്നുള്ളതാണ്. ഗസയിലും വെടിനിർത്താൻ ഇസ്രായേൽ തയ്യാറാകും എന്നുള്ളതായിരുന്നു ഹിസ്ബുള്ളയുടെ പ്രതീക്ഷ. പക്ഷേ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷവും, അല്ലെങ്കിൽ വെടിനിർത്തലിനുള്ള ചർച്ചകളുടെ സമവായം നിലവിൽ വന്നതിന് ശേഷവും ഇസ്രായേൽ ലെബനോനെ കയറി ആക്രമിച്ചിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ബ്രേക്കിംഗ് ന്യൂസ്. ഇനി വെടിനിർത്താൻ ഹിസ്ബുള്ള തയ്യാറല്ല എന്ന് അവരുടെ ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നു. അവർ പറയുന്നത് വെടിനിർത്താൻ തങ്ങൾ തയ്യാറായിരുന്നു, ഇസ്രായേൽ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് തങ്ങളും തയ്യാറായത്. പക്ഷേ ഗസയിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം തുടർന്നുകൊണ്ടിരുന്നു. ഈ സാഹചര്യത്തിൽ വെടിനിർത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്. പക്ഷേ ഞങ്ങൾക്ക് നേരെ വീണ്ടും, ലെബനോണിന് നേരെ വീണ്ടും ആക്രമണം തുടരുമ്പോൾ ഞങ്ങൾക്ക് പ്രതിരോധിക്കാതിരിക്കാൻ കഴിയില്ല. പ്രതിരോധിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. വീണ്ടും ഞങ്ങൾ യുദ്ധമുഖത്തേക്ക് ഇറങ്ങുകയാണ്. വെടിനിർത്തൽ കരാർ കാറ്റിൽ പറത്തി ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഇതോടുകൂടി ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാറൊക്കെ കാറ്റിൽ പറത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ കരാർ കാറ്റിൽ പറത്തിയിരിക്കുന്നു ഹിസ്ബുള്ള. ഇരു കൂട്ടരും വീണ്ടും യുദ്ധത്തിലേക്ക് പോകുന്നു.
ഇസ്രായേൽ ഒരിക്കലും അടങ്ങുന്നില്ല. US പറഞ്ഞാലും ജർമ്മനി പറഞ്ഞാലും ഫ്രാൻസ് പറഞ്ഞാലും അടങ്ങുന്ന ഒരു രാഷ്ട്രമല്ല ഇസ്രായേൽ. അവർക്ക് USന്റെ പിന്തുണയുണ്ട്, ബ്രിട്ടന്റെ പിന്തുണയുണ്ട്. അതുകൊണ്ട് അവർ ഏതറ്റം വരെയും പോകും എന്ന് പറഞ്ഞങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ നിന്നു കഴിഞ്ഞാൽ അവരുടെ അന്ത്യം കണ്ടേ ഹിസ്ബുള്ള മടങ്ങൂ എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ചുരുക്കത്തിൽ വെടിനിർത്തലൊക്കെ തീർന്നു, വെടിനിർത്തൽ കരാറൊക്കെ തീർന്നു. ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ വീണ്ടും യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു.